ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു അടിപൊളി ഉരുളക്കിഴങ്ങ് ഉടച്ചൊരു മെഴുക്കുരുട്ടി കണ്ടാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്, ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിന്റെ കൂടെയൊക്കെ ഇളക്കി കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് ഉടച്ച മെഴുക്കുരട്ടി സൂപ്പറാണിത്. ഇതെല്ലാവരും ഒന്ന് കാണണം, ഉണ്ടാക്കി നോക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നമുക്ക് സീറ്റി അടിച്ചെടുക്കാം. പിന്നെ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇടിച്ചത് വേണേ. ഇതെടുത്ത് നമുക്ക് എണ്ണയിൽ, ചൂടായ എണ്ണയിൽ കടുകിട്ട് കൊടുത്തതിന് ശേഷം ഇതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉരുളക്കിഴങ്ങ് ഉടച്ച സബ്ജിയാണിത്. എല്ലാത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റും. മെയിനായിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയാണ് നല്ല ടേസ്റ്റ്. ചോറിന്റെ കൂടെ ആണെങ്കിലും ഇളക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ടെല്ലാം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു കണക്കാവുമ്പോൾ നമുക്ക് ഇതിനകത്തുള്ള മസാലക്കൂട്ടിട്ട് കൊടുക്കാം. അദ്ദേഹം ഗരം മസാല അര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല, ഇതിലേതെങ്കിലും ഒന്ന് ഒരു ടീസ്പൂൺ എടുക്കുക. പിന്നെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക്, ഇത്രയും മതി. വേറെ മുളക് പൊടിയോ അല്ലെങ്കിൽ വേറെ ഒന്നും ചേർക്കണ്ട. ഇത്ര മാത്രം മതി. അത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് നന്നായിട്ടതൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഈ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നേരെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. കാരണം നേരത്തെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഉപ്പെല്ലാം പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇതിങ്ങനെ തന്നെ വെറുതെ വേണേലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചമ്മന്തി പോലെ ചോറിന്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. മെയിനായിട്ട് ഞാനിത് ഉണ്ടാക്കുന്ന ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ്. നല്ലതാണ്. എരിവ് വേണ്ടവർക്ക് കുറച്ച് കൂടി മുളകോ അല്ലെങ്കിൽ പച്ചമുളകോ ഇടാം. മുളക് പൊടി ഒട്ടും ചേർക്കേണ്ടതില്ല ഇതിനകത്ത്, പച്ചമുളക് ഇട്ടാൽ മതി. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, bye guys.